Kottayam കൊഴുവംകുളത്ത് മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അത് മരം മുറിച്ചു മാറ്റാനുള്ള ശ്രമം തുടരുകയാണെന്ന് പറയുന്നു. അഖിൽ ചേരുന്നുണ്ട്. അഖിൽ, ആ മരം കാണാം. ആളപായമൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ അല്ലേ? പറയൂ, എന്താണ് അവസ്ഥ?
റോഷി, ആളപായമൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം ഈ മരം നേരെ കടപുഴകി വീണത് ലൈൻ കമ്പിക്ക് മുകളിലേക്കായിരുന്നു. ഈ ലൈൻ കമ്പിയിൽ തങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ആ സമയത്താണ് JCB ഉപയോഗിച്ചുകൊണ്ട് ഈ മരത്തെ താങ്ങി നിർത്തി ഇപ്പോൾ ലൈൻ കമ്പിയിൽ നിന്നും ഈ മരം വേർപെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി മരത്തെ തള്ളി മാറ്റി, അതായത് ഇപ്പോൾ ഈ മരം മുറിച്ചു മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നമ്മൾ ഈ കൊഴുവൻകുളത്തെ ഒരു വീടിന് മുകളിലേക്ക് മരം വീണത് വാർത്ത എടുക്കുന്നതിനായിട്ട് എത്തിയതാണ്. ആ സമയത്താണ് ഇപ്പോൾ ഈ അവിടേക്ക് പോകുന്ന വഴി ഈ മരം ഇത്തരത്തിൽ ഒരു അല്പസമയം മുമ്പ്, അതായത് ഏകദേശം അരമണിക്കൂർ സമയം മാത്രമാണ് ഈ മരം കടപുഴകി വീണിട്ടുള്ളൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ മരം വീണ് അതിനെ മാറ്റാനുള്ള ശ്രമം ഇപ്പോൾ തുടരുകയാണ്. കാരണം ഒരു അപകടാവസ്ഥയിലായിരുന്നു ഈ ലൈൻ കമ്പിയിൽ തങ്ങി നിൽക്കുകയായിരുന്നു. ഒരു പക്ഷേ ഇങ്ങനെ ലൈൻ കമ്പിയിൽ തങ്ങി നിൽക്കുന്ന സമയത്ത് വീണ് താഴേക്ക് വരാൻ അല്ലെങ്കിൽ കമ്പികൾ ഒടിഞ്ഞു വീഴാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അടിയന്തരമായി ഇത്തരത്തിൽ JCB അടക്കം കൊണ്ടുവന്നുകൊണ്ട് ഈ ഇതിനെ മുറിച്ചു മാറ്റിയുള്ള നടപടിയിലേക്ക് കടക്കുന്നത്. ഇത്തരത്തിൽ Kottayam ജില്ലയിൽ വ്യാപകമായ നാശനഷ്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നലെ വൈകുന്നേരം മുതൽ, അതായത് ഇന്നലെ വൈകുന്നേരം 2 മണിക്ക് ശേഷമാണ് ശക്തമായ കാറ്റ് വീശിയത്. ഈ 2 മണിക്ക് ശേഷം വീശിയടിച്ച കാറ്റിൽ 172 വീട്, രാവിലെ 11 മണി വരെ കണക്ക് എന്ന് പറയുന്നത് 172 വീടുകൾക്ക് ഭാഗികമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നിരവധി വാഹനങ്ങൾ തകർന്നുപോയി. പലയിടത്തും മരം കടപുഴകി വീണ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഇന്നലെ പ്രധാനപ്പെട്ട റോഡാണ് Kumarakom road, Kottayam Kumarakom road. Kottayam Kumarakom റോഡിൽ വലിയ മരമാണ് റോഡിന് കുറുകെ വീണതുകൊണ്ട് പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ട്. അത് ഏറ്റുമാനൂരിലുമൊക്കെ ഇന്നലെ ഗതാഗത തടസ്സമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ മുതൽ പലയിടങ്ങളിലും വീടുകൾക്ക് മുകളിലേക്ക് മരം കടപുഴകി വരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഒരു 12 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ സൗത്ത് പാമ്പാടിയിൽ മറിയാമ്മയുടെ വീടിന് മുകളിലേക്ക് പ്ലാവ് വീണത്. പ്ലാവ് വീണുകൊണ്ട് മറിയാമ്മയുടെ വീട്ടിൽ ആ സമയത്ത് മറിയാമ്മ ഉണ്ടായിരുന്നില്ല, പുറത്തേക്ക് പോയതായിരുന്നു. അതുകൊണ്ട് തന്നെ അപകടം ഒഴിവായി എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെയായിരുന്നു ഈ സർക്കാർ സ്ഥാപനങ്ങളിലേക്കും, അതായത് വൈക്കത്തുള്ള വൈക്കം സർക്കാർ സബ് രജിസ്ട്രാർ ഓഫീസിന് മുകളിലേക്ക് മരം വീണിരുന്നു.
ശരി
പക്ഷേ അപകടവും സംഭവിച്ചില്ല. പക്ഷേ അവിടുത്തെ ആശങ്ക എന്ന് പറയുന്നത് ഇപ്പോഴും നിരവധിയായ മരങ്ങൾ, അതായത് അപകട സാധ്യതയുള്ള, വീഴാൻ സാധ്യതയുള്ള മരങ്ങളുണ്ട് എന്നുള്ളതാണ്. അത് മുറിച്ചു മാറ്റാമെന്നൊരു ആവശ്യം ഉയരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ എന്തായാലും ജില്ലയിൽ വ്യാപകമായ നാശനഷ്ടമാണ്.
ശരി,
അത് മഴയ്ക്കപ്പുറത്തേക്ക് മഴ ഇപ്പോഴും തുടരുന്നുണ്ട്, ശക്തമായി പലയിടങ്ങളിലും ശക്തമായുണ്ട്. പക്ഷേ മഴയ്ക്കപ്പുറത്തേക്ക് കാറ്റാണ്.
ഓക്കെ. എന്തായാലും ജില്ലയിലാകെ കനത്ത നാശനഷ്ടമാണെന്നാണ് കോട്ടയത്ത് നിന്നും അഖിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.